മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഞാൻ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടുന്നത് കേട്ടോ. അവരൊരു 9 മണിയാകുമ്പോഴേക്കൊക്കെ സ്കൂളിൽ പോവും. അതിന് ശേഷം ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക കേട്ടോ. റൂമൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. റൂമൊക്കെ ഒന്ന് വിരിച്ച് കാണുമ്പോൾ തന്നെ, വിരിച്ചിടുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു സംതൃപ്തി അല്ലേ? എല്ലാവർക്കും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അത് കുറച്ച് നേരമൊക്കെ കണ്ട് ആസ്വദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ റൂമൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിട്ടതിന് ശേഷം അടുത്ത റൂമും കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിടാം കേട്ടോ. ഞങ്ങൾക്ക് താഴെ 2 റൂമും മേളിൽ 2 റൂമും കേട്ടോ. അങ്ങനെ ഞാൻ അടുത്ത റൂമും കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിടാം കേട്ടോ. മക്കളാകെ അലങ്കോലാക്കിയിടുക. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ വയസ്സും പ്രായമൊക്കെ അതാണ്. ഒരാൾക്ക് 8 വയസ്സും ഒരാൾക്ക് 10 വയസ്സും ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനതൊന്ന് വേഗം ക്ലീനാക്കി എടുക്കട്ടെ. അതൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. 2 റൂമൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിട്ട് നല്ല ക്ലീനാക്കി എല്ലാം നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ നമ്മുടെ വാഷ് ബേസൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പോവാം കേട്ടോ. അവരിതാ എന്തൊക്കെയോ അവിടെ ആക്കിയിട്ടിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ വൃത്തികേടാക്കിയിടും കേട്ടോ പോകുന്നതിന് മുന്നേ. അപ്പം ഞാൻ വേഗം അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ എടുക്കുകയാണ്. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അതൊക്കെ ഒന്ന് നന്നായി ക്ലീനാക്കിയിട്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാം കേട്ടോ. ഞാനങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഷോർട്സൊക്കെ ഇടുക എന്നല്ലാതെ ലോങ് വീഡിയോ ഒന്നും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവർക്ക് തീറ്റ കൊടുക്കണം. അപ്പം അതിന് മുന്നേ ഇതാ ഡൈനിങ് ടേബിളിലൊക്കെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കുറച്ച് സമയം വേണം എല്ലാം കൂടെ ഒന്ന് ക്ലീനാക്കി എടുക്കണമെങ്കിൽ. ഞാൻ അവർ പോയതിന് ശേഷമാണ് കേട്ടോ ഈ ക്ലീനിങ് ജോലികൾക്കൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഒഴിച്ചു വെക്കുന്ന പാത്രത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വാങ്ങിച്ചു കൊണ്ടുവന്നത് പാത്രത്തിലൊക്കെ ഒന്ന് ആക്കി വെക്കുക കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ പൊടികളൊക്കെ ഇട്ട് വെച്ചതൊക്കെ ഒന്ന് കാണിച്ചു തരിക. വലിയ ക്ലീനൊന്നും അല്ല, എന്നാലും ചുമ്മാ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചു കേട്ടോ, കുപ്പിയിലേക്ക് ഒഴിച്ചു വെച്ചു. പിന്നെ നമ്മൾ നമ്മളെ മീൻ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ പോവാ കേട്ടോ. അങ്ങനെ അവർക്ക് രണ്ട് മൂന്ന് ഫുഡ് കൊടുത്തു കേട്ടോ. അവർക്ക് ഫുഡ് കൊടുത്തു.
പിന്നെ നമുക്കെന്താ സോഫയൊക്കെ വിരിച്ചിടാനുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? കുഞ്ഞുങ്ങളൊക്കെ പോയതിന് ശേഷമാണോ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത്? എനിക്കാണെങ്കിൽ ക്ലീനിങ്ങൊക്കെ ഇഷ്ടമാണ്. എന്നാലും ഞാൻ ക്ലീനാക്കിയ സ്ഥലമൊക്കെ എപ്പോഴും അങ്ങനെ ഇരിക്കണം. അതൊന്നും ഇവിടെ നടക്കത്തില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മക്കളുള്ളതുകൊണ്ട് അങ്ങനെയൊന്നും കഴിയത്തില്ല. എന്നാലും ഞാൻ പരമാവധി ക്ലീനാക്കിയൊക്കെ ഇടും കേട്ടോ. നമുക്ക് സോഫയൊക്കെ ഒന്ന് വിരിച്ചിടാവേ. അവർ പോകുന്ന സമയമാകുമ്പോഴേക്കും അവരെല്ലാം കൂടി അലങ്കോലാക്കിയിട്ടിട്ടാണ് പോവുക കേട്ടോ. പിന്നെ ഞാൻ ഒന്നിന്ന് തുടങ്ങി എല്ലാം ക്ലീനാക്കി വെക്കും. പിന്നെ വൈകിട്ട് അവരെത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെയും അതുപോലെ തന്നെ ആക്കിയിടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഏരിയയും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീട് മൊത്തം കംപ്ലീറ്റ് വൃത്തിയാക്കി നിലം തുടച്ചിട്ടില്ല, അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയിട്ടു കേട്ടോ. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാവേ. എല്ലായിടവും ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഏകദേശമൊക്കെ ഒന്ന് ക്ലീനാക്കി കേട്ടോ. എൻ്റെ ഫോണിൽ അത്ര വലിയ ക്ലിയർ ഒന്നുമില്ല കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് തുടയ്ക്കാനുണ്ട്, നിലം തുടയ്ക്കാനുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, ചെറിയ മടി. ഇനിയിപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി ബാക്കിയൊക്കെ ചെയ്യൂ കേട്ടോ. ഫുഡൊക്കെ പിന്നെ രാവിലെ അവർ പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കും. ഇനിയിപ്പം കുറച്ച് പണികളൊക്കെ മുറ്റം അടിക്കാനുണ്ട്, അതുപോലെ അലക്കാനുണ്ട്, അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഇനിയുള്ളൂ, ബാക്കിയുള്ളൂ. അപ്പം ഞാൻ നിങ്ങൾക്കിതാ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്കിങ്ങനെ ക്ലീൻ ആക്കിയിട്ടിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഞാൻ തന്നെ കണ്ട് ആസ്വദിക്കും ഒരുപാട് സമയം. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ. നമ്മൾ ചെടികളിലൊക്കെ ഇലയൊക്കെ പഴുത്തിട്ടുണ്ട്, അതൊക്കെ വെട്ടിക്കളയാനായിട്ടുണ്ട്. ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വാങ്ങി വെച്ചതാണ് പ്ലാന്റ്സ്. ഇത് നമ്മുടെ TV area. അപ്പോൾ ചുമ്മാ ഞാൻ എപ്പോഴും ഇങ്ങനെ ലൈറ്റൊന്നും ഇട്ട് വെക്കാറില്ല കേട്ടോ, എപ്പോഴും ഓഫാക്കി തന്നെയാണ് വെക്കുന്നത്. ഞാൻ പിന്നെ വീഡിയോ എടുക്കായതുകൊണ്ട് ചുമ്മാ ഒന്ന് ലൈറ്റൊക്കെ ഇട്ടൊന്ന് കളറാക്കിയതാട്ടോ.